രണ്ട്, പെസഹ അനുഭവം, പാസ് ഓവർ അനുഭവം. കുർബാനയുടെ അവസാനം ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥന, വിശദീകരണത്തിന് ബലിപീഠമേ സ്വസ്തി, കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി, ഒരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. അതിൻ്റെ അർത്ഥം എന്താ? ഓരോ കുർബാനയും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പോകുമ്പോൾ കർത്താവിനോട് പറയുന്നു, ഒരു പക്ഷേ ഇതെൻ്റെ അവസാനത്തെ കുർബാനയാകാം, വരുമോ എന്നറിയത്തില്ല, യാത്ര പറഞ്ഞ് പിരിയുകയാണ്. ഒരു അച്ഛൻ പുത്തനായിട്ട് പള്ളിയിൽ വന്നു. അച്ഛൻ പള്ളിയിൽ വന്നപ്പോൾ ഒരു അമ്മച്ചി അച്ഛൻ്റെ കയ്യിൽ 100 രൂപ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, മരിച്ചുപോയ അപ്പന് വേണ്ടി അടുത്ത വെള്ളിയാഴ്ച അച്ഛൻ ഒരു കുർബാന അർപ്പിക്കണം. അച്ഛൻ പേര് ചോദിച്ചു, 100 രൂപ കുപ്പായത്തിൻ്റെ പോക്കറ്റിലിട്ടു. അമ്മച്ചി നോക്കി, അപ്പന് വേണ്ടി വെള്ളിയാഴ്ച കുർബാന അർപ്പിക്കുന്ന അച്ഛന് ഭയഭക്തി ബഹുമാനമൊക്കെ ഉണ്ടോ? അച്ഛൻ ബലി അർപ്പിച്ചു. പിരിയാൻ നേരത്തെ ബലിപീഠത്തെ മുട്ടി ശാന്തമായി ചൊല്ലി, വിശദീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി, ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. അച്ഛൻ പോയി തിരുവസ്ത്രങ്ങൾ ഊരിയിട്ടു പള്ളി വന്ന് മുട്ടുകുത്തി നന്ദി പ്രകടനം നടത്തുക. ഈ ആൻറ്റി അച്ഛനെ നോക്കി. അച്ഛൻ കാപ്പ് കുടിക്കാൻ പോയി, ചേട്ടത്തി പുറകെ നടന്നു. അച്ഛൻ കാപ്പ് കുടിച്ചപ്പോൾ ഈ സഹോദരി ഡൈനിങ് ഹാളിൻ്റെ വാതിലിൽ ചെന്ന് മുട്ടി. അച്ഛൻ ചോദിച്ചു, സമാധാനത്തോടെ കാപ്പ് കുടിക്കാൻ സമ്മതിക്കല്ലേ, എന്നാ പിന്നെ മുട്ടുന്നത്? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അച്ഛൻ കാപ്പ് കുടിക്കുകയോ കഴിക്കുകയോ എന്നാ വേണം ചെയ്തു, എൻ്റെ 100 രൂപ നീ തന്നേക്കാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, വെള്ളിയാഴ്ച കുർബാന അർപ്പിക്കണ്ടേ? വേണ്ട വേണ്ട, വരുമോ ഇല്ലെന്നോ ഉറപ്പില്ലാത്തതുകൊണ്ട് കാശ് കൊടുത്താൽ ചെല്ലുമില്ലെന്ന് തന്നെ ഉറപ്പാണ്. ഇപ്പം ഇതൊരു പെസഹ അനുഭവം. നമ്മൾ കടന്നു പോകും. സ്ഥിരതാമസക്കാരല്ല, വാടക വീട്ടിലെ താമസക്കാരാണ്. ഓരോ കുർബാന ഓർപ്പിക്കുന്നു, ഇരിങ്ങാലക്കുട രൂപയിൽ നിങ്ങൾ ഏത് പള്ളിയിൽ നിന്ന് ഏത് വീട്ടിൽ നിന്ന് വന്നോ ആ വീട് വാടക വീടാണ്. അതെന്നും ഓർത്തോണം. ഓരോ ദിവസം ഓർപ്പിക്കുന്നു, നിങ്ങൾ സ്ഥിരതാമസക്കാരല്ല, നിങ്ങൾ വാടക വീട്ടിലെ താമസക്കാരാണ്. ഉൽപ്പത്തി 2:10, ആദം ഹവ്വ നിങ്ങൾ ഏദൻ തോട്ടത്തിന്റെ ഉടമസ്ഥരല്ല, വെറും കാവൽക്കാര്. ഒരു ഭർത്താവ് 8 പതിറ്റാണ്ട് കാലം കൂടി ഭാര്യയെ കാത്തിട്ട് സിമിത്തിയിലേക്ക് യാത്രയാക്കണം. ഒരു ഭാര്യ ഏതാനും നാൾ കാത്തിരുന്നിട്ട് ഭർത്താവിനെ യാത്രയാക്കണം. 2 വർഷം മുമ്പ് ക്രിസ്മസിലൊക്കെ വനിത എന്നെക്കുറിച്ചുള്ള സ്പെഷ്യൽ പതിവായിരുന്നു, ഞാനും ഇന്നസെൻറ്റും. ഞാനിവിടെ ഒരു ദിവസം ഉണ്ടായിരുന്നു പാർപ്പിടം ഇന്നസെൻറ്റിൻ്റെ വീട്ടിൽ. അപ്പം അദ്ദേഹം പറഞ്ഞാൽ ക്യാൻസറാണ്, ക്ഷീണമാണ്, പാർപ്പിടമൊക്കെ വിട്ടിട്ട് അധികം താമസിയാതെ ഞാൻ പോകുമെന്നാണ് തോന്നുന്നത്. ഓരോ മനുഷ്യനും ഉറപ്പാ വിട്ടിട്ട് പോകും. സ്ഥിരതാമസക്കാരില്ല, താൽക്കാലിക താവളത്തിലെ കൂടാരങ്ങളിൽ വസിക്കുന്നവർ മാത്രം. നമ്മുടെയൊക്കെ ഓർമ്മ നമ്മൾ സ്ഥിരതാമസക്കാരാ. ചില മനുഷ്യരും മറ്റുമൊക്കെ ദൈവമേ ചില പെര പണിയെന്ന് കാണും, എന്തുമുട്ട വീടാ, വീട് കണ്ടാൽ തോന്നും ലോകാവസാനം കഴിഞ്ഞ് 5 മിനിറ്റ് കൂടി അവരിവിടെ താമസിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തുമുട്ട കെട്ടിടങ്ങളാണ് മനുഷ്യർ പണിയുക. ഞാൻ കുറച്ച് നാൾ മുമ്പ് അഷ്ടമിച്ചിറയിൽ ഒരു അമേരിക്കൻ സുഹൃത്തിൻ്റെ വീട് വെഞ്ചരിക്കാൻ വേണ്ടി ചെന്നു.
അഷ്ടമിച്ചിയുടെ അങ്ങേയറ്റത്താണ്. വെള്ളം തളിച്ച് തളിച്ച് എൻ്റെ വലതുകൈയുടെ ഒരം പറഞ്ഞു പോയി. പുകപ്പര, മറപ്പര, കുളിപ്പര, ഷീറ്റ് പര. വെഞ്ചിരിക്കാൻ കയറിയത് അഷ്ടമിച്ചിറ. ഇറങ്ങിയപ്പോൾ ഏറെക്കുറെ മാളയുടെ ഒരു ഭാഗമായി. ഇത്രയും ഇവിടുത്തെ കെട്ടിടങ്ങൾ. നമ്മുടെ ഓർമ്മ നിത്യകാലം താമസിക്കുമെന്ന് നമ്മൾ വെറും സൂക്ഷിപ്പുകാരും കാവൽക്കാരും മാത്രം. ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. വീണ്ടും ഈ വിശുദ്ധ കുർബാന അമ്മമാരായ നിങ്ങളെ ഓർപ്പിക്കുന്നൊരു കാര്യം, ഒതുങ്ങാൻ പഠിക്കണം, ഒതുങ്ങാൻ പഠിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒതുങ്ങണം. നമ്മുടെ കർത്താവ് ഒതുങ്ങിയവനാ. ഒരു മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ശിശുവായി ഒതുങ്ങി, പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവായി ഒതുങ്ങി, കാൽവരിയിൽ കുരിശിൽ ഒതുങ്ങി, അരിമറ്റക്കാരൻ ജോസഫിൻ്റെ കല്ലറയിൽ ഒതുങ്ങി. ഇന്ന് കാറ്റത്ത് പറക്കുന്ന കരികല പോലെ ഒരു തിരുവോസിയിൽ അവൻ സക്രാരിയിൽ ഒതുങ്ങുന്ന ദൈവമാണ്. നമ്മളോടും പറയാൻ ഒതുങ്ങണം. ചില സമയങ്ങളിൽ കെട്ടിയവൻ പറയുന്ന പലതും ശരിയല്ല, ശരിയല്ലേലും ചുമ്മാ ഒതുങ്ങണം. ഭാര്യയെ പ്രതി, ഭാര്യ മക്കളെ പ്രതി. ചിലപ്പം കുഞ്ഞുങ്ങൾ പറഞ്ഞ ചില കാര്യം ശരിയല്ലെന്നറിയാം, ചിലപ്പം ഒതുങ്ങി കൊടുക്കണം, ഒതുങ്ങണം. അതുകൊണ്ടാണ് ദിവ്യകാരുണ്യ ജീവിതമുള്ള ഒരമ്മ ഒരിക്കലും സ്വന്തം ഭർത്താവിൻ്റെ കുറ്റം മക്കളുടെ കേക്കെ പറയരുത്. ഭർത്താവിന് എന്ത് തെറ്റുണ്ടെങ്കിലും ഭർത്താവിൻ്റെ പക്ഷം പിടിക്കണം. എന്ത് തെറ്റുണ്ടെങ്കിലും മക്കളുടെ മുമ്പിൽ ഒറ്റയ്ക്കേ തിരുത്താവൂ, ഒറ്റയ്ക്കേ തിരുത്താവൂ. ഒരിക്കലും ഭർത്താവിനെ നൊമ്പരപ്പെടുന്ന ഭാര്യയാകല്ല്, കുഞ്ഞുങ്ങളെ നൊമ്പരപ്പെടുത്തുന്ന അമ്മയാകരുത്. അമ്മ എന്ന വാക്ക് മുറിക്കുമ്പോൾ രണ്ട് പദങ്ങളാണ്. ആ ആഹാരം, മ മാതാവ്. ആ ആഹാരം, മ മാതാവ്. ആ എന്ന വാക്കിൽ തുടങ്ങുന്നതെല്ലാം ഭക്ഷണമാണ്. അരി, അവൽ, അട, അമ്മിഞ്ഞ, അരകല്ല്, അപ്പം, ഇത് മുഴുവൻ ഭക്ഷണമാണ്. ആ ആഹാരം, മ മാതാവ്. ഒരു കൊച്ചു കുഞ്ഞ് ആദ്യം തിന്നുന്നതും കുടിക്കുന്നതും അമ്മയുടെ നെഞ്ചാ. അവിടാണ് അമ്മയെന്ന് പറയുക. അതാണ് ഒരു അമ്മയുടെ വിലയെന്ന് പറയുക. അവിടെ ചിലപ്പോൾ നമ്മൾ ചുമ്മാ ഒതുങ്ങി കൊടുക്കണം. വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിലെ ബസിലിക്കായി ചെല്ലുമ്പോഴും മാർപ്പാപ്പ എടുക്കുന്ന സ്ഥലത്തിൻ്റെ 10-1 പോലും വേണ്ട ഈശോയ്ക്ക് ഇരിക്കാൻ. അവൻ അത്രയും ഒതുങ്ങുന്നവനാ. ചിലപ്പം ഒതുങ്ങി കൊടുക്കണം. അതെന്തിനു വേണ്ടിയാ? കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒതുങ്ങുന്ന ഒരമ്മ. അതുകൊണ്ടാണ് ഒരു സ്ത്രീക്കാണ് സഹനശക്തി ദൈവം തന്നിരിക്കുന്നത്. വിശുദ്ധ കുർബാനയാകുന്ന ഓരോ സ്ത്രീയും ഓർക്കണം, സഹിക്കാൻ ദൈവം വിളിച്ചിട്ടുണ്ട്. സഹനശക്തി ഭർത്താവിനേക്കാൾ കൂടുതൽ ആണുങ്ങൾക്കാണ്. ആണുങ്ങളെക്കാൾ കൂടുതൽ ഒരു കുടുംബത്തിൽ ഒരമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആണുങ്ങൾക്ക് തലവേദന വന്നോ ലോകമഹായുദ്ധം.
വയറ്റുവേദന വന്നോ സുനാമി, നെഞ്ചുവേദന വന്നോ ഭൂമി കുലുക്കം. ഭാര്യയും മക്കളും അവനെ തന്നെ നോക്കണം. ചില നല്ല അമ്മച്ചിമാരുണ്ട്, കുടലിൽ പഴുപ്പ, എന്നാലും പറയും ഉലുവാവെള്ളം കുടിച്ചറിയായിരുന്നു വയറ്റുവേദന മാറുമോ എന്ന്. തലവേദനയാ, ചായ കുടിച്ചാൽ അറിയാം തലവേദന മാറുമോ, അങ്ങ് സഹിക്കും, അങ്ങ് സഹിക്കും. അതുകൊണ്ടാണ് ദൈവം ആണ് സ്ത്രീകൾ ഓർക്കണം, നിങ്ങൾ ഭക്ഷണം വെടിഞ്ഞ് പ്രാർത്ഥിക്കണം. ഭർത്താവും ഭാര്യയും വെടിയണം. ഒരമ്മ ആരോഗ്യമുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ, ആരോഗ്യമുണ്ടെങ്കിൽ. ആരോഗ്യമില്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം വെടിയണം. രോഗമാണോ ചില ഇഷ്ടപ്പെട്ട ഐറ്റങ്ങൾ വേണ്ടെന്ന് വെക്കണം. കാരണം കൊടുക്കുന്ന അമ്മ ഭർത്താവിനും മക്കൾക്കും വേണ്ടി കൊടുക്കുന്ന ഒരു സമർപ്പണമായത്. സഹനശക്തി ഒരമ്മയ്ക്കാണ് തന്നിരിക്കുന്നത്. സഹനശക്തി ഒരമ്മയ്ക്ക് മാത്രം ദൈവം തന്ന സമ്മാനം. അതുകൊണ്ടാണ് ദൈവമായ കർത്താവ് പ്രസവിക്കാനുള്ള വകുപ്പ് ആണുങ്ങൾക്കല്ല കൊടുത്തത്, പെണ്ണുങ്ങൾക്കാണ്. തമ്പുരാനറിയാം ഇത് ആണുങ്ങളുടെ വകുപ്പാണോ, ഒറ്റ പ്രസവം ലോകാവസാനം, അതോടെ തീർന്നു പോകും. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ചു എനിക്കൊരു മോനുണ്ടായപ്പോൾ എന്തൊരു നൊമ്പരമായിരുന്നു, ഇനി ഇങ്ങനൊരു പരിപാടിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ ദൈവത്തോട് ഞാൻ 11 പ്രാവശ്യം ആലോചന ചോദിച്ചു, ഇനിയൊരു കുഞ്ഞ് വേണ്ടെന്നുള്ള എൻ്റെ തീരുമാനം ശരിയാണോ തെറ്റാണോ. അങ്ങനെ 11 പ്രാവശ്യം ആലോചന ചോദിച്ച് ചോദിച്ച് എൻ്റെ അച്ഛാ ഞാനിന്ന് 12 മക്കളുടെ അമ്മയാണ്, സഹനശക്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കുർബാനയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവം പറയുന്നു, ഒതുങ്ങാൻ ശ്രമിക്കുക, നിർമ്മലമായ മനസ്സോടുകൂടി ജീവിക്കുക. അവൻ എമ്മാനുവലായി പെസഹ അനുഭവമായി നമ്മുടെ കൂടെ നടക്കുന്നു. ഇത് ഭൂതകാല യാഥാർത്ഥ്യം, വർത്തമാനകാല യാഥാർത്ഥ്യം, ഭാവികാല യാഥാർത്ഥ്യമാണ്. മുറിച്ചു കൊടുക്കുന്ന അമ്മയായി ഭാര്യയായി ജീവിക്കാനാ ദൈവം വിളിക്കുക. എങ്കിൽ ദിവ്യകാരുണ്യ കൺവെൻഷൻ എന്ന് പറയുമ്പോൾ ഓർമ്മയിൽ വരുന്ന ചിത്രം തിരുവോസ്തിയുടേതാണ്. തിരുവോസ്തിയ രണ്ട് സാദൃശ്യത്തിൽ കൊടുക്കാം. തിരുവോസ്തി തീർന്നു പോയാൽ തിരുരക്തം മാത്രം കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആശീർവദിക്കാത്ത വെറും ഓസ്തി തിരുരക്തത്തിൽ മുക്കി കൊടുത്താൽ മതി. അതാണ് കുർബാനയുടെ പാരമ്പര്യത്തിൽ സഭ പഠിപ്പിക്കുക ഇന്നും ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ചിത്രം തിരുവോസ്തിയാണ്. ഓസ്തി തരുന്ന 4 ചിന്തകൾ അമ്മമാരായി നിങ്ങൾ ഈ കൺവെൻഷൻ ദിവസത്തിൽ ഉള്ളിൽ പതിപ്പിക്കണം. തിരുവോസ്തി തരുന്ന 4 ചിന്തകൾ. 1, അപ്പത്തിൻ്റെ ശൈലി. 2, അപ്പത്തിൻ്റെ ഭാഷ. 3, അപ്പത്തിൻ്റെ അർത്ഥം. 4, അപ്പത്തിൻ്റെ ലക്ഷ്യം. ഓരോ ഭാര്യയും ഓരോ അമ്മയും ഈ 4 കാര്യങ്ങൾ ചിന്തിക്കണം. 1, അപ്പത്തിൻ്റെ ശൈലി. എന്താ അപ്പത്തിൻ്റെ ശൈലി? പൊടിക്കപ്പെടുക. പൊടിക്കപ്പെടുക. ഗോതമ്പ് മണികൾ പൊടിച്ചപ്പോൾ ഓസ്തിയായി മാറി. അപ്പം അപ്പത്തിൻ്റെ ശൈലി പൊടിക്കപ്പെടുക എന്നുള്ളതാണ്. പൊടിക്കപ്പെടുക. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഗോതമ്പ് മണികൾക്ക് യേശുവിൻ്റെ അൾത്താരയിൽ അപ്പമാകാൻ ആഗ്രഹമില്ലെങ്കിൽ ചെടിയിൽ നിന്ന് പറിച്ചവരെയും വെയിലത്തിട്ട് പൊള്ളിച്ചവരെയും മില്ലിലിട്ട് പൊടിച്ചവരെയും തീയിലിട്ട് ചുട്ടവരെയും ശപിക്കും. കാരണം ഗോതമ്പ് മണികൾക്ക് അപ്പമാകാൻ ആഗ്രഹമില്ല. എന്നാൽ ഗോതമ്പ് മണികൾക്ക് അപ്പമാകാൻ ആഗ്രഹമുണ്ടോ? ചെടിയിൽ നിന്ന് പറിച്ചവരെ, വെയിലത്തിട്ട് പൊള്ളിച്ചവരെ, മില്ലിലിട്ട് പൊടിച്ചവരെ, തീയിലിട്ട് ചുട്ടവരെ അത് സ്നേഹിക്കും, ചുംബിക്കും. ഗോതമ്പ് മണിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, യേശുവിൻ്റെ അൾത്താരയിൽ അപ്പമായി മാറുക. ഒരു ഭാര്യ ഒരു യുവതിയായി സുന്ദരിയായി രക്തത്തിളപ്പോടെ ഓടി നടന്നു ഒരു വീട്ടിൽ. ഒരു പുരുഷൻ താലി കെട്ടി. താലി കെട്ടിയ കാലം മുതൽ ഗർഭിണിയായ കാലഘട്ടത്തിൻ്റെ നൊമ്പരങ്ങൾ, മനസ്സിലാക്കുന്ന ഭർത്താവിൻ്റെ കമൻറ്റുകൾ, വേദനിപ്പിക്കുന്ന മക്കളുടെ റിമാർക്കുകൾ, ദേഹത്ത് വന്ന രോഗങ്ങൾ, സാമ്പത്തികമായ ബാധ്യതകൾ എല്ലാം നിങ്ങളെ പൊടിച്ചു. അങ്ങനെ പൊടിക്കുമ്പോഴും ഒറ്റ ഉറപ്പ്, എൻ്റെ പള്ളിയുടെ കല്ലറ കൊണ്ട് തീരുകയല്ല, അതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. ഇതാണ് പൊടിക്കപ്പെടുമ്പോൾ കിട്ടുന്ന സന്തോഷം. പിഴിയപ്പെടുമ്പോൾ വീഞ്ഞ്, പൊടിക്കപ്പെടുമ്പോൾ ഒസ്തി. ഒരമ്മ പൊടിക്കപ്പെടും, പിഴിയപ്പെടും. ഭർത്താവിനാൽ, മക്കളാൽ, അമ്മായിയമ്മ, നാത്തൂൻ, അയൽക്കാർ പലരും. അങ്ങനെ പൊടിക്കുമ്പം നമുക്കൊരു ഓർമ്മ എന്താ? ഇവിടം കൊണ്ട് തീരുകയില്ല, ഇതിനപ്പുറത്തേക്ക് ജീവിതമുണ്ട്. നമ്മൾ പറയുന്നു, ഈശോയാണ് പഠിപ്പിച്ചത് ആദ്യമായിട്ട് മനുഷ്യൻ്റെ മരണത്തെ ഉറക്കമായി. യോഹന്നാൻ 11 യേശു പറഞ്ഞു, ലാസർ മരിച്ചിട്ടില്ല, ലാസർ ഉറങ്ങുകയാണ്. മനുഷ്യൻ്റെ മരണത്തെ ഉറക്കമായി യേശു പഠിപ്പിച്ചു. ഉറങ്ങുന്നത് കൂടുതൽ ചൈതന്യത്തോടെ അടുത്ത പ്രഭാതത്തിൽ എഴുന്നേക്കാൻ വേണ്ടി. രാത്രി 10:30-ക്ക് കിടക്കുമ്പോൾ രാവിലെ 5:30-ക്ക് അലാം വെച്ച് കിടക്കും. 5:30-ക്ക് അലാം അടിക്കുമ്പോൾ രാവിലെ നമ്മൾ ചാടി എഴുന്നേക്കും. ഇതുപോലെ എന്നെയും നിങ്ങളെയും കർത്താവ് ഒരു ദിവസം ഒരു കല്ലറയിൽ അടക്കും. അടക്കുമ്പോൾ ആ തലയ്ക്കൽ ഒരു അലാം വെക്കും. ആ അലാമിൻ്റെ പേരാണ് അന്തിമകാഹളം. ആ അലാമടിക്കുമ്പോൾ മരിച്ചവർ നിത്യം ജീവിക്കും. ഈ ശരീരം ഭക്ഷിക്കുന്നവൻ, ഈ രക്തം പാനം ചെയ്യുന്നവൻ മരിച്ചാലും നിത്യം ജീവിക്കും. അപ്പോൾ ഇഞ്ചിഞ്ചായി മരിക്കുമ്പോൾ, പൊടിക്കപ്പെടുമ്പോൾ, പിഴിയപ്പെടുമ്പോൾ തളരരുത്. ഇത് തിരുവോസ്തിയാകാൻ എൻ്റെ കർത്താവ് എന്നെ വിളിക്കുന്ന വഴികളാണ്. അപ്പോൾ അപ്പത്തിൻ്റെ ശൈലി. രണ്ട്, അപ്പത്തിൻ്റെ ഭാഷ. എന്താ അപ്പത്തിൻ്റെ ഭാഷ? ചായക്കടയിൽ ചില്ലലമാരി കിടന്ന പലഹാരം പറയുന്നു, എന്നെ എടുത്തു ഭക്ഷിക്കൂ. ബേക്കറിയിലെ ഐറ്റങ്ങളും പഴക്കടയിലെ പഴകുലകളും പറയുന്നു, എന്നെ എടുത്തു ഭക്ഷിക്കൂ, എന്നെ ഉരിഞ്ഞ് ഭക്ഷിക്കൂ. അപ്പത്തിൻ്റെ ഭാഷ തിന്നു തീർക്കുക, എടുത്തു തീർക്കുക. ഒരു അമ്മയുടെ ശരീരം തന്നെ പറയുന്നത് മക്കൾക്ക് വേണ്ടി എപ്പോഴും എന്തും സഹിക്കാൻ തയ്യാറാ, എൻ്റെ ഭർത്താവിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാ. അപ്പത്തിൻ്റെ ഭാഷ. രാത്രി 8:30-ക്ക് കിടക്കുന്നു. 11 ആയപ്പോൾ ഇളയ കൊച്ച് വലിയ കുഞ്ഞ് കരയുക. ഏതെങ്കിലും അമ്മ പറയോ, ശേ എന്നാ ഒരു സാധനമാണ്, രാവിലെ 7 മണി കഴിഞ്ഞ് കരഞ്ഞാൽ പോലായിരുന്നു, ഇപ്പോഴാണ് കരയുന്നത്. ഇല്ല, കുഞ്ഞ് കരഞ്ഞോ രാത്രിയിൽ എഴുന്നേൽക്കും. ഇതാണ് ഭാഷ. കുഞ്ഞിന് വേണ്ടിയുള്ള ശരീരം, ഭർത്താവിന് വേണ്ടിയുള്ള ശരീരം, വീടിന് വേണ്ടിയുള്ള ശരീരം, ഇത് എടുത്തു ഭക്ഷിക്കുക. എൻ്റെ ജീവിതം നിങ്ങൾക്കുള്ളതാ, ഇതെടുത്തു ഭക്ഷിക്കുക. ഇതാണ് അപ്പത്തിൻ്റെ ഭാഷ. ഒന്ന്, അപ്പത്തിൻ്റെ ശൈലി. രണ്ട്, അപ്പത്തിൻ്റെ ഭാഷ. മൂന്ന്, അപ്പത്തിൻ്റെ അർത്ഥം. ഇന്ന് രാവിലെ കഴിച്ച കാപ്പി, കഴിച്ച ഭക്ഷണം ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിന് അർത്ഥമില്ല. അത് ശരീരത്തിൻ്റെ ഭാഗമാകുമ്പോഴാണ് അപ്പത്തിൻ്റെ അർത്ഥം. നിങ്ങൾ ജീവിക്കുന്ന നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മക്കൾ കണ്ടുപഠിക്കണം. അങ്ങനെ കണ്ടുപഠിക്കുന്ന മക്കൾ നിങ്ങളെപ്പോലെ സത്യവിശ്വാസത്തിൽ പരിശുദ്ധ സഭയിൽ ബലപ്പെട്ട കുഞ്ഞുങ്ങളായി ജീവിക്കുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാകും, എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ട്, അർത്ഥമുണ്ട്. ഒരു മകൻ അച്ഛനായി, സിസ്റ്ററായി, അമ്മയ്ക്കറിയാം അർത്ഥം. എൻ്റെ പ്രാർത്ഥന, എൻ്റെ കൊന്ത, എൻ്റെ കുർബാന വെറുതെ പോയില്ല, എൻ്റെ മക്കളിലേക്ക് പടർന്നല്ലോ. ഈ ഒരു ചിന്ത, അർത്ഥം, അപ്പത്തിൻ്റെ അർത്ഥം. അവരെൻ്റെ ഭാഗമായി മാറുക, അവരെൻ്റെ ഭാഗമായിട്ട് മാറുക. ഇത് നിങ്ങൾക്കുണ്ടെങ്കിലേ മക്കൾക്ക് കൊടുക്കാൻ പറ്റൂ. എത്ര നല്ല അമ്മമാരാ ഈ ഹോൾ നിറഞ്ഞിരിക്കുക. നിങ്ങൾക്കുണ്ടെങ്കിലേ മക്കൾക്ക് കൊടുക്കാൻ പറ്റൂ. 5 പഠിക്കുന്ന കുട്ടി സാർ എത്ര പഠിപ്പിച്ചാലും ഒരു വാക്ക് തെറ്റിച്ചേ പറയൂ. യൂണിവേഴ്സിറ്റി. അവൻ പറയുമ്പോൾ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി. സാർ കിള്ളി കിഴുക്കി നുള്ളി അടിച്ചു. അവൻ അലറിക്കൊണ്ട് പറഞ്ഞു യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി. സാറ് അവൻ്റെ അപ്പനോട് പറഞ്ഞു, എനിക്കൊറ്റ ആഗ്രഹമുള്ളൂ, ഞാൻ റിട്ടയർ ആകുന്നതിന് മുമ്പ് നിങ്ങളുടെ മോനെ കൊണ്ട് ഒരു പ്രാവശ്യം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്ന് പറയിപ്പിച്ചിട്ട് മരിച്ചാൽ കൊള്ളാം. അവൻ എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ചെവി വെടി വെക്കുന്ന പോലെ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി പറഞ്ഞ് പതിപ്പിക്കണം. അവൻ അപ്പം പറഞ്ഞു, സാറേ അവനെ നിർബന്ധിക്കേണ്ട, അവൻ്റെ കപ്പാസിറ്റി അത്രയേ ഉള്ളൂ, അവനങ്ങനെ പറയാൻ പറ്റൂ. നമുക്കുണ്ടേലേ മക്കൾക്ക് കൊടുക്കാൻ പറ്റൂ, നമുക്കില്ലെങ്കിൽ കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ കുർബാന, നമ്മുടെ കുമ്പസാരം മക്കളിലേക്ക് പടരുമ്പോൾ അർത്ഥമുള്ള അപ്പം അവരെൻ്റെ ഭാഗമായി മാറി. 4, അപ്പത്തിൻ്റെ ലക്ഷ്യം. അപ്പത്തിൻ്റെ ലക്ഷ്യം. 1 മണിയാകുമ്പോൾ വിശക്കും. വിശക്കുമ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ഉണർവ്, ഒരു ഉണർവ്. അപ്പം ജീവൻ നൽകുന്നു, ഉണർവ് നൽകുന്നു. ഒരു കുടുംബത്തിൽ അപ്പൻ ഉണർവ് നൽകാൻ പരാജയപ്പെട്ടാലും അമ്മ ഉണർവ് നൽകണം. അമ്മ ഉണർവ് നൽകണം. അമ്മയുടെ വാക്ക് എപ്പോഴും ഭർത്താവിനെ പ്രോത്സാഹിപ്പിക്കണം.
ഭർത്താവിൻ്റെ വാക്ക് എപ്പോഴും ഭാര്യയെ പ്രോത്സാഹിപ്പിക്കണം. മാതാപിതാക്കളുടെ വാക്ക് മക്കളെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൻ അപ്പം ജീവൻ തരുന്നത് പോലെ. ഇന്ന് പലപ്പോഴും നമുക്ക് ഈ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞ് പറഞ്ഞ് ഈ ജീവൻ നൽകുന്ന വർത്തമാനം പറച്ചിൽ നിന്നുപോയി. ഭർത്താവ് ഭാര്യയെ വിളിക്കും പിശാച്, ഭാര്യ ഭർത്താവിനെ വിളിക്കും കാലൻ, മക്കളെ വിളിക്കും ശവങ്ങൾ, അയൽവക്കത്തെ കുഞ്ഞുങ്ങൾ മിടുക്കർ. ഈ വീട്ടിൽ 3 ശവങ്ങൾ. മൂത്ത ശവം 8ാം ക്ലാസ്സിൽ, രണ്ടാമത്തെ ശവം 6ാം ക്ലാസ്സിൽ, മൂന്നാമത്തെ ശവം 4ാം ക്ലാസ്സിൽ. ആ വീട്ടിലെ മക്കളോട് ചോദിക്കുക, നിങ്ങൾ കാലനെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. ചായ കുടിക്കാൻ പോയിരിക്കുന്നു, ഇപ്പം ഇങ്ങോട്ട് വരും. പിശാചോ കറി വളർത്തുന്നു, ചോറ് വാർക്കുന്നു, തുണി പിഴിയുന്നു. ഒരു ഭർത്താവ് ഭാര്യയെ 25 വർഷം പിശാചേ പിശാചേ എന്ന് വിളിച്ചു. അങ്ങനെ വിളിച്ച് വിളിച്ച് 25 വർഷക്കാലം ഇത് കേട്ട് കേട്ട് ഈ ഭാര്യ അങ്ങ് പരുവമായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയൽവക്കത്തെ കുഞ്ഞിൻ്റെ മാമോദീസയ്ക്ക് തല തൊടുന്ന അപ്പനും അമ്മയുമായി ഇവർ രണ്ടുപേരെയും വിളിച്ചു. പ്രാരംഭ പ്രാർത്ഥന അച്ഛൻ ചോദിച്ചു, പിശാചിനെ അതിൻ്റെ എല്ലാ പ്രവൃത്തിയോടും കൂടി ഉപേക്ഷിക്കാൻ മനസ്സാണോ? ഇയാളൊന്നും മിണ്ടിയില്ല. അച്ഛൻ ചോദിച്ചു, ചെവി കേൾക്കത്തില്ലേ? പിശാചിനെ അതിൻ്റെ എല്ലാ പ്രവൃത്തിയോടും കൂടി ഉപേക്ഷിക്കാൻ മനസ്സാണോ? കെട്ടിയവൻ പറഞ്ഞു, എൻ്റെ അച്ഛ 25 വർഷമായില്ലേ, എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ പറ്റുമോ? വിളിച്ച് പഠിച്ചു പോയ പദപ്രയോഗങ്ങൾ. നമ്മുടെ വാക്ക് തളർത്തുന്ന വാക്കാകരുത്, ഉണരുന്ന വാക്ക്, ഉണർത്തുന്ന വാക്ക്. അവിടെയാണ് പറയുക, വിശുദ്ധ കുർബാന പഠിപ്പിക്കുന്ന പോലെ ഒരു പരാതിയും വേണ്ട. തമ്പുരാന് പരാതിയില്ലല്ലോ. പിറന്നത് പശുക്കൂട്ടില. വേണമെങ്കിൽ ഗബ്രിയേൽ മാലാഖയോട് പറയാം, ദേ ഒരു ISD call വിളിക്കുക ബേത്ലഹേം സത്രത്തിൻ്റെ മാനേജർക്ക്, എന്നിട്ട് പറ ഒരു മിസ്സിസ് മറിയം പ്രസവിക്കാൻ വരുന്നുണ്ട്, 1-ാം നമ്പർ മുറി ഫ്രീ ആക്കിയിട്ട് അകത്തുള്ളവരെ ഔട്ടാക്ക്, മറിയത്തെ അഡ്മിറ്റ് ചെയ്യുക. പറഞ്ഞു വേണ്ട. ഈശോ പറഞ്ഞു, എനിക്കും എൻ്റെ അമ്മയ്ക്കും ഈ പശുക്കൂട്, ഈ ഗോമൂത്രം, ഈ വൈക്കോൽ, ഈ ചാണകം മതി, ഇതും മതി, പരാതിയില്ല. ഇപ്പം പറയുന്നു, ഒരു ഇടുങ്ങിയ പെട്ടിക്കകത്ത് ഞാൻ ഒതുങ്ങിയിരുന്നോളാം, ഈ ചെറിയ സക്രാരി മതി. നിങ്ങൾക്കെല്ലാം ബംഗ്ലാവ്, AC room, മെത്ത എല്ലാം, പക്ഷെ എനിക്ക് ഈ ചെറിയ സക്രാരി മതി, ഈ ചെറിയ കാസ മതി, ഒരു ചെറിയ പീലാസ മതി, പരാതിയില്ല, പരാതിയില്ല. ദിവ്യകാരുണ്യ ജീവിതം എന്ന് പറയുന്നത് പരാതിയില്ലാതെ ജീവിക്കാൻ ഓരോ അമ്മയെയും ഓരോ ഭാര്യയും വിളിക്കുന്നു. പരാതി പറയാതെ ജീവിക്കണം. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾക്ക് പരാതിയല്ലേ? എന്തെല്ലാം കൊറോണ വൈറസിന് മുമ്പ് എന്തെല്ലാം പരാതിയാ. ഈ നൈറ്റി പോരാ, ഈ ചുരിദാറ് പോരാ, ഈ ചെരുപ്പ് പോരാ, ഈ ആഭരണം പോരാ, ഇതൊന്നും എനിക്ക് പോരാ പോരാ എന്ന് പറയുന്ന ഒരുപാട് പരാതികൾ നമ്മൾ പറഞ്ഞു പഠിച്ചപ്പോൾ കൊറോണ വൈറസ് പഠിപ്പിച്ചു, ഇതും മതി, ഇതും മതി, ഈ കെട്ടിയോ മതി, ഈ ഭാര്യ മതി, ഈ മക്കളും മതി പറയാൻ പഠിച്ചു, ഇതും മതി. ഞാൻ വരുന്നിപ്പോൾ ഉഴവൂരിൽ നിന്നാണ്. മുൻ രാഷ്ട്രപതി KR നാരായണൻ്റെ വീടിനടുത്താണ് എൻ്റെ ആശ്രമം. കൊറോണയ്ക്ക് തൊട്ടു മുമ്പ് അവിടെ ഒരു ആൻറ്റിക്ക് വലിയൊരാഗ്രഹം, അര ഗ്രാം തൂക്കമുള്ള സ്വർണം കൊണ്ട് ഒരു മൂക്കുത്തി പണിയണം. എരുമപ്പാല് വിറ്റ് കിട്ടിയ കാശ് കൊണ്ട് അര ഗ്രാം തൂക്കത്തിൽ മൂക്കുത്തി ഉണ്ടാക്കി. ഫെബ്രുവരി 14-ന് മൂക്ക് തുളച്ച് കെട്ടിയവനെ കൊണ്ട് വാലന്റൈൻസ് ഡേയിൽ ആ മൂക്കുത്തി മൂക്കിൽ ഫിറ്റ് ചെയ്യിച്ചു. പിന്നെ 15 ദിവസം മൂക്കും മൂക്കുത്തിയാട്ടിക്കൊണ്ട് ടൗണിലൂടെ ഈ സഹോദരി ഇങ്ങനെ നടന്നു. അതിൻ്റെ 15-ാം ദിവസം സർക്കാരിൻ്റെ ഓർഡർ, മാസ്ക് വെച്ച് മൂക്ക് മറയ്ക്കുക. ഈ സ്ത്രീ പറഞ്ഞു, ആരെ കാണിക്കാനാ ഈ കുന്ത്രാണ്ടം കുത്തിക്കരുത്, ആരെ കാണിക്കാനാ? പരാതിയില്ലാതെ നമ്മൾ ജീവിക്കണം. പരാതിയില്ലാത്ത ജീവിതമാ ദിവ്യകാരുണ്യ ജീവിതം. ആ കൂട്ടായ്മയാ ദിവ്യകാരുണ്യ കോൺഗ്രസ്. ഒതുങ്ങുക, പരാതിയില്ല. ഇന്ന് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പരാതി. ചിലപ്പം കെട്ടിയവൻ എന്തൊരു പരാതിക്കാരനാ, എന്നാ ഉണ്ടാക്കിയാലും കുറ്റം പറയുന്ന കെട്ടിയവൻ. മീൻ പുകഞ്ഞു പോയി, കറി അരഞ്ഞു പോയി, ചോറ് വെന്തുപോയി, ഇതെല്ലാം പറഞ്ഞിച്ച് മൊത്തം വെട്ടി വിഴുങ്ങും. ഞാൻ ആണുങ്ങളോട് പറയാറുണ്ട്, ഭാര്യ എന്നാ ഉണ്ടാക്കിയാലും പരാതിയില്ലാതെ കിട്ടുന്ന കഴിച്ചേച്ച് പോരണം. പെണ്ണുങ്ങൾക്ക് കൊണ്ട് ഭയങ്കര പരാതി. വിവാഹ വാർഷികത്തിൽ ഭാര്യയും കൂടി ഭർത്താവ് സുഖിപ്പിക്കാൻ വേണ്ടി എറണാകുളം ജയലക്ഷ്മിയിൽ സാരി മേടിക്കാൻ പോയി. 2.5 മണിക്കൂർ സകലമാന സാരി തിരിച്ചിട്ടും മറിച്ചിട്ടും നോക്കിയിട്ടും ഇഷ്ടപ്പെട്ട സാരിയില്ല. കെട്ടിയവൻ ചോദിച്ചു, എന്നാ തപ്പാടി, മണിക്കൂർ 2 കഴിഞ്ഞല്ലോ, മിണ്ടാതിരി മനുഷ്യ, ഞാനൊന്ന് നോക്കട്ടെ. എന്നാടി നോക്കുന്നത്? നല്ല ചുമന്ന പച്ചസാരി ഉണ്ടെന്ന് തപ്പുകയാണ്, അത് കിട്ടിയാലേ പോകത്തുള്ളൂ. അപ്പം നമുക്ക് പരാതി അരുത്. ചെരുപ്പ് കടയിൽ എല്ലാ ചെരുപ്പും തിരിച്ചിട്ടും മറിച്ചിട്ടും നോക്കിയിട്ടും ഇഷ്ടപ്പെട്ട ചെരുപ്പില്ല. സെയിൽസ്മാനോട്, എടോ ഇനി വേറെ വല്ല നല്ല ജോഡി ചെരുപ്പുണ്ടോ? അമ്മ പെങ്ങളെ കാണിക്കാൻ നോക്ക കാണിച്ചു, ഇനി രണ്ടെണ്ണമേ ഉള്ളൂ, മേടിക്കുമെന്ന് തോന്നുന്നില്ല, എൻ്റെ കാലേ കിടക്കുന്നതാണ്, ബാക്കിയെല്ലാം ഞാൻ കാണിച്ചു. ദിവ്യകാരുണ്യ കൺവെൻഷൻ വിളിക്കുന്നു. ഒരമ്മ പരാതിയില്ലാത്ത അമ്മയാവുക, ഒരമ്മ ഒതുങ്ങുന്ന അമ്മയാവുക, ഒരമ്മ പൊടിയുന്ന അമ്മയാവുക, ഒരമ്മ ജീവൻ നൽകുന്ന ഉണർവ് കൊടുക്കുന്ന അമ്മയാവുക. ആ അമ്മ ശക്തി സംഭരിക്കാൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോവുക. എല്ലാ പറ്റുന്നിടത്തോളം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ദിവസങ്ങൾ ഉണ്ടാകട്ടെ. അതിന് ഈ കൺവെൻഷൻ സഹായിക്കണം. ചിലരെ കണ്ടിട്ടുണ്ട്, അവർ എല്ലാ കൺവെൻഷനും പോവും, പക്ഷെ കുർബാനയ്ക്ക് മാത്രം പോവുകയല്ല. കൺവെൻഷന് പോവും, കുർബാനയ്ക്ക് പോവുകയല്ല. ചില അച്ഛന്മാരും എൻ്റെ അച്ചു ധ്യാനത്തിന് 15,000 പേര്, പക്ഷെ കുർബാനയ്ക്ക് 4, 3, 7 പേര്. ഒരു പള്ളിയിൽ അണ്ണാൻ്റെ ശല്യം. അണ്ണാൻ കയറി കയറി കാർപ്പറ്റ് വെട്ടി, കയറ്റുവാ വെട്ടി, അൾത്താരവിരി വെട്ടാൻ വന്നപ്പോൾ പ്രായമുള്ള വികാരിച്ചൻ അരിശം വന്നു. അച്ഛൻ 100 പേരുടെ കമ്മിറ്റി വിളിച്ചുകൂടി. മിഷൻ ലീഗ്, വിൻസെന്റ് പോൾ, മൂന്നാം സഭ, പിതൃവേദി, മാതൃവേദി, സീനിയർ സിറ്റിസൺ 100 പേര് കൂടി. അച്ഛൻ പറഞ്ഞു, അണ്ണാൻ്റെ ശല്യം അപാരം, ഈ അണ്ണാൻ്റെ പള്ളിയിൽ വരവുന്നത് എന്താ പണി? മിഷൻ ലീഗ് കുട്ടികൾ പറഞ്ഞു, തെറ്റാലി പള്ളിയിൽ നിന്ന് സ്പോൺസർ ചെയ്താൽ തെറ്റി തെറ്റി കൊന്നോളാം. യുവജനങ്ങൾ പറഞ്ഞു, ഏരകൻ തന്നാൽ വെടിവെച്ച് കൊല്ലാം.
മുതിർന്നവർ പറഞ്ഞു, അടിച്ചു മയക്കി കടലിൽ കൊണ്ടുപോയി എറിയാം. അപ്പോൾ 85 വയസ്സുള്ള ഒരു സീനിയർ അങ്കിള് പറഞ്ഞു, വെടി വെച്ചാലോ തെറ്റിയാലോ അണ്ണാൻ്റെ വരവ് നിൽക്കുകയില്ല. എൻ്റെ അനുഭവത്തിൽ അണ്ണാൻ്റെ പള്ളിയിലുള്ള വരവ് നിൽക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. എന്താണത്? എല്ലാ അണ്ണാനെയും പിടിച്ച് മാമോദീസ മുക്കുക. പിന്നെ വർഷത്തിൽ 3 പ്രാവശ്യമേ അണ്ണാൻ പള്ളി വരുള്ളൂ. Easter, Christmas, Good Friday. അവരെയാണ് വിളിക്കുക ECG കത്തോലിക്കൻ. അതിൽപ്പെടാതെ പള്ളിയെ സ്നേഹിക്കുന്ന പ്രഭാതത്തിൽ എഴുന്നേറ്റോടണം. ആദ്യത്തെ ഉത്ഥാനത്തിൻ്റെ പിറകിൽ ഓടി മഗ്ദലനക്കാരി മറിയം, പുറകെ ഓടി പത്രോസ് യോഹന്നാൻ. ആ ഓട്ടം 2024 വർഷങ്ങളായി തുടരുന്നു. മഗ്ദലന മറിയത്തിൻ്റെ ഓട്ടം, യോഹന്നാൻ്റെ ഓട്ടം, പത്രോസിൻ്റെ ഓട്ടം ഇന്നും ഇരിങ്ങാലക്കുട രൂപതയിൽ നിങ്ങളുടെ വീടുകളിൽ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് പള്ളിയിലേക്ക് ഓടുന്ന ഓട്ടം ഉത്ഥാനത്തിൻ്റെ പുരിലെ ആദ്യത്തെ ഓട്ടമാണ്. ആ ഓട്ടം തുടരുവാൻ ദിവ്യകാരുണ്യ കോൺഗ്രസ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ നന്മകളും ഈ ദിവസത്തിനും തുടർന്നുള്ള കുടുംബത്തിനും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.